നമസ്കാരം, ഞാൻ Sabu joseph. Streetlightnews-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചുറ്റും ഒരുപാട് രോഗങ്ങളായിട്ട് വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവർക്കൊക്കെ ദൂര സ്ഥലങ്ങളിലുള്ള ആളുകൾക്കുമൊക്കെ നമ്മുടെ ക്ലിനിക്കിലേക്കൊന്നും വന്ന് വരാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടാവാം. അതുപോലുള്ള ദൂര സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിന് പുറത്തുള്ളവർക്കോ ഒക്കെ നമുക്ക് ഫലപ്രദമായിട്ടുള്ള നമ്മുടെ മെഡിസിൻ, ഹോമിയോ മെഡിസിൻ അവരുടെ വീടുകളിലേക്ക് എത്തിച്ച് തരുവാനുള്ള ഒരവസരമുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഡോക്ടറെ നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നേരിൽ കണ്ട് സംസാരിക്കുകയും നിങ്ങളുടെ രോഗവിവരങ്ങൾ പറയുകയും അതിന് വേണ്ടുന്ന രീതിയിലുള്ള മെഡിസിനും മറ്റ് ചികിത്സയുമൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലഭിക്കാനുള്ളൊരു അവസരം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7012086177 എന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുക. ആ അപ്പോയിൻമെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് ലേഡി ഡോക്ടറുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ എത്ര ദൂരെയുള്ളവരാണെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സാധ്യമാണ്. ഒരുപാട് തരത്തിലുള്ള അലർജി, ആസ്മ, അതുപോലെ ഫേസിൽ വരുന്ന മുഖക്കുരു, അതുപോലെ മുഖത്തുള്ള പാടുകൾ, ഇതിനൊക്കെ വളരെ ഫലപ്രദമായുള്ള മെഡിസിൻ നമുക്കുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് ഒരുപാട് പേര് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ, സ്കിൻ അലർജി, അല്ലെങ്കിൽ അലർജി മൂലമുണ്ടാകുന്ന ആസ്മ, എത്ര പഴക്കമുള്ള ആസ്മയാണെങ്കിലും അതുപോലെ ഉള്ള രോഗാവസ്ഥകൾ, പലർക്കും ഈ സോറിയാസിസ് പോലുള്ള കണ്ടീഷൻ, എക്സിമ പോലുള്ള കണ്ടീഷൻ, സ്കിന്നിൽ പൊട്ടിയൊലിക്കുന്ന കണ്ടീഷൻ, ഇതുപോലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾക്കും നമുക്ക് ചികിത്സയുണ്ട്. അതുപോലെ പീരീഡ് സംബന്ധമായിട്ടുള്ള PCOD പോലുള്ള കണ്ടീഷൻസിനും അതുപോലെ നോൺ സ്റ്റോപ്പായിട്ടുള്ള ബ്ലീഡിങ് വരുന്ന കണ്ടീഷൻ, ഇതിനൊക്കെ നമുക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിനും ചികിത്സയും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇത്തരം ചികിത്സ ആവശ്യമുള്ളവർക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ നമുക്ക് കേരളത്തിൻ്റെ മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടെ പേഷ്യൻസ് വരുന്നുണ്ട്. മറ്റ് സ്റ്റേറ്റിലേക്കൊക്കെ പലരും ആവശ്യപ്പെട്ട് ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്തുകൊണ്ട് മെഡിസിനൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക്. അപ്പോൾ നിങ്ങൾക്കും അത്തരം ഒരു അവസരം നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട്, പ്രയോജനപ്പെടുത്താൻ താല്പര്യമുള്ളവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് മെഡിസിൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് വീട്ടിലെത്തിച്ചു തരാവുന്ന സംവിധാനമുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഡോക്ടറായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിവരങ്ങൾ നേരിട്ട് പങ്കുവയ്ക്കുകയും അതിന് നമുക്ക് വിഷ്വൽ മീഡിയ, അതായത് നമുക്ക് വീഡിയോ കോൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നേരിൽ സംസാരിക്കുകയും നിങ്ങളുടെ രോഗാവസ്ഥയെല്ലാം പങ്കുവെച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഡയഗ്നോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനാവശ്യമുള്ള മെഡിസിൻ നിങ്ങൾക്ക് വീട്ടിലേക്ക് അയച്ചു തരുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒരുപാട് പേര് മുഖക്കുരു മൂലം വിഷമിക്കുന്ന ആളുകളുണ്ട്. മുഖക്കുരു മൂലം അല്ലെങ്കിൽ മുഖത്ത് ആ കുരു പൊട്ടിയിട്ട് പാട് വരുന്ന കണ്ടീഷൻ, ഇതിനെല്ലാം വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ മുടി കൊഴിച്ചിലിന് വളരെ ഫലപ്രദമായ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന മെഡിസിൻസ് ഉണ്ട്.
മുടി തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോകുന്ന, ബാത്റൂമിൽ നിന്ന് കുളിക്കുമ്പോൾ ഒരുപാട് പേര് പറയുന്ന കാര്യമുണ്ട്, ഒരുപാട് മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള മുടി കൊഴിച്ചിലിന്, താരൻ, ഇതുപോലുള്ള കണ്ടീഷനൊക്കെ, അതുപോലെ തന്നെ വയർ സംബന്ധമായിട്ടുള്ള എല്ലാത്തരം കണ്ടീഷനും നമുക്ക് വളരെ നല്ല റിസൾട്ടുള്ള ട്രീറ്റ്മെൻറ്റും മെഡിസിൻസും അവൈലബിളാണ്. അപ്പോൾ ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവരും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അപ്പോയിൻമെൻറ്റ് തരാം. ആ അപ്പോയിൻമെൻറ്റിൽ നിങ്ങൾക്ക് ഡോക്ടറായിട്ട് നേരിട്ട് സംസാരിക്കുകയും മെഡിസിൻ നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു ഇൻഫോർമേഷനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ളവരിലേക്കും ഈ മെസ്സേജ് ഒന്ന് പാസ് ചെയ്യുക. അവർക്കത് പ്രയോജനകരമായിരിക്കും എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.